പലസ്തീൻ വിഷയത്തിൽ സംസാരിക്കാൻ പോയാൽ ഇസ്രയേലിനെ പ്രകീർത്തിക്കുന്ന നിലപാട് സഖാവ് പന്ന്യൻ രവീന്ദ്രനിൽ നിന്ന് ഉണ്ടാകുമെന്ന് ആരും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. കാരണം എല്ലാ കാര്യത്തിലും വ്യക്തതയാർന്ന സമീപനവും നിലപാടും അദ്ദേഹത്തിനുണ്ട്. കറകളഞ്ഞ ഇടതുപക്ഷ നിലപാടാണത്. ഈ നിലപാടാണ് ഇന്നത്തെ കേരളത്തിൽ നമുക്ക് ആവശ്യം. വ്യക്തതയാർന്ന സമീപനം. ആ വ്യക്തതയാർന്ന സമീപനത്തോടെ മാത്രമേ, നിശ്ചയദാർഢ്യത്തോടെ നിലപാടുകൾ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ഇന്നത്തെ കാലത്ത് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ നേരിടാനാകൂ. നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട്, നമ്മുടെ കൂടെ നിന്നുകൊണ്ട്, നമ്മുടെ ആഗ്രഹാഭിലാഷങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ അത്തരം ആളുകൾക്ക് മാത്രമേ കഴിയൂ. അതിൽ സംശയാതീതമായ നിലപാടാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രന് സ്വീകരിക്കാൻ കഴിയുക എന്നത് നമുക്കെല്ലാം അനുഭവത്തിലൂടെയുള്ള ഉറപ്പാണ്. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ്റെ ചിഹ്നം അരിവാളും നെൽക്കതിരുമാണ്. അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി സഖാവ് പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക. വൻ വിജയത്തോടെ പാർലമെന്റിലേക്ക് സഖാവ് പന്ന്യൻ രവീന്ദ്രനെ തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായി അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.